അഞ്ച് ദിനരാത്രങ്ങളിലായി എട്ട് വേദികളിലുമായി നടന്ന നെടുമങ്ങാട് സബ് ജില്ലാ കലോത്സവത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ചുള്ള സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സ്വാഗത സംഘം ചെയർപേഴ്സണും നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സണുമായ ശ്രീമതി സി എസ് ശ്രീജ അവർകളാണ്. ഇന്നത്തെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നെടുമങ്ങാടിൻ്റെ ചരിത്രകാരൻ സാഹിത്യകാരനായ ശ്രീ വെള്ളനാട് രാമചന്ദ്രൻ സാറാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ശ്രീമതി വസന്തകുമാരി മാഡത്തിൻ്റെ അധ്യക്ഷതയിൽ നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെ ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും സമ്മാനാർഹരായ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും സ്കൂളുകളിൽ നിന്നെത്തിയിട്ടുള്ള എല്ലാ അധ്യാപകരെയും രക്ഷിതാക്കളെയും എല്ലാവരെയും ഈ വേദിയിലേക്ക്, ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനയ്ക്കായി വിദ്യാർത്ഥിനികളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവമേ, ഞാനിൻ സവിധേ കൂപ്പുകൈകളുമായി അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാം ദേവാ, നീ നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. ഞാൻ ചെയ്യും കർമ്മങ്ങൾ നിൻ കൃപയാലാകണമേ. എന്റെ വീഥികളിൽ നീ ദീപമായിടണേ. വിദ്യയേകിടും ഈ വിദ്യാലയത്തെയും നേർവഴി കാട്ടുന്നോരധ്യാപകരെയും നീ തന്നതാമെൻ മാതാപിതാക്കളെയും നിന്നനുഗ്രഹത്താൽ നിത്യം നിറച്ചിടണമേ. ദൈവമേ, ഞാനിൻ സവിധേ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ.
അടുത്തതായി ഈ ചടങ്ങിൽ സ്വാഗതം പറയുന്നതിനായി സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാനും നമ്മുടെ സ്കൂളിലെ പി ടി എ പ്രസിഡന്റുമായ ശ്രീ പി ടി രജി സാറിനെ സാദരം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നെടുമങ്ങാട് നഗരസഭയുടെ ആരാധ്യയായ ചെയർപേഴ്സണായ ശ്രീമതി ശ്രീജ അവർ,
ചെയർപേഴ്സൺ ശ്രീമതി സി എസ് ശ്രീജ അവറുകളാണ്. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ സ്വാഗത സംഘം പ്രവർത്തകർക്കൊപ്പം ഇവിടുത്തെ കടകൾ കയറിയിറങ്ങിയും കുറച്ച് കുറച്ച് ഓരോരുത്തരിൽ നിന്നും കിട്ടുന്ന ചെറിയ ചെറിയ സംഭാവനകൾ പോലും സ്വീകരിക്കുന്നതിന് ഞങ്ങളോടൊപ്പം വീടുകളിലും കടന്നു വന്ന, ഞങ്ങളോടൊപ്പം നിന്ന ഈ നാടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നെടുമങ്ങാട് നഗരസഭയുടെ നഗരമാതാവ്, നഗരസഭയുടെ അധ്യക്ഷ ശ്രീമതി സി S ശ്രീജയെ ഏറെ ആദരവോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നെടുമങ്ങാട് നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നമ്മുടെ യോഗത്തിന്റെ സമാപന യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ശ്രീമതി വസന്തകുമാരി അവർ, ഏറെ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്ന നെടുമങ്ങാടിന്റെ ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ sir, വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീമതി ജയപത്രി,
ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് വെള്ളനാട് രാമചന്ദ്രൻ സാറാണ്. നമുക്കറിയാം, ഈ നാടിൽ നെടുമങ്ങാടിനെ കുറിച്ച് ഈ നാട്ടുകാർക്കിടയിലേക്ക് ഒരു അവബോധം ഉണ്ടാക്കിയത് നമ്മുടെ നെടുമങ്ങാടിന്റെ ചരിത്രകാരൻ കൂടിയായിട്ടുള്ള, നെടുമങ്ങാടിന്റെ പ്രാദേശിക ചരിത്രകാരൻ കൂടിയായിട്ടുള്ള ശ്രീ വെള്ളനാട് രാമചന്ദ്രൻ സാറാണ്.
എ യു ഭരോസ, നമ്മുടെ സ്കൂളിന്റെ ഏറെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ Latha teacher, H M Ravikumar teacher.
ഈ Ramachandran സാറിനെ ഈ വേദിയിലേക്ക് ഏറെ ഹാർദവത്തോടെ സ്വാഗതം ചെയ്യുന്നു. യോഗത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ സ്കൂളിന്റെ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീമതി ആദിത്യ വിജയൻ, ശ്രീമതി ആദിത്യയെ ഏറെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വാർഡിന്റെ മുൻ കൗൺസിലറും കോൺഗ്രസിന്റെ സമാരാധ്യനായ നേതാവുമായിട്ടുള്ള ശ്രീ അർജുനൻ അവറുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ നമ്മുടെ ചുറ്റുവട്ടത്ത് കുരുത്തോലകൾ അലങ്കരിക്കുവാൻ വേണ്ടി രാവിലെ വരുമ്പോഴാണ് നമ്മുടെ തെങ്ങിലൊന്നും കുരുത്തോലയില്ല എന്നറിയുന്നത്. പക്ഷെ രാവിലെ ആ വെളുപ്പാൻ രാവിലെ തന്നെ ഞാൻ അണ്ണനെ ഒന്ന് വിളിച്ചതേ ഉള്ളൂ. ആ സമയം തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് അവിടെ പോയി രജി അവിടെ പോയി അത് വെട്ടിക്കോ, അതിനുള്ള സംവിധാനം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് ശ്രീ അർജുനൻ. ശ്രീ അർജുനൻ അവരെ ആദരപൂർവ്വം ഈ സമ്മേളന വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മുടെ സ്കൂളിന്റെ മുൻ എച്ച് എമ്മും ഇപ്പൊ എ യുമായിട്ടുള്ള ശ്രീ വിനു സാർ. വിനു സാർ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് ഈ സ്കൂളിന്റെ സംഘാടക സമിതിക്കൊപ്പം എപ്പോഴും പ്രവർത്തിച്ച ഒരാളാണ്. ശ്രീ വിനു സാറിനെയും ഏറെ ആദരവോടെ ഈ യോഗവേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിന്റെ ഏറെ പ്രിയപ്പെട്ട ബഹുമാനിയായിട്ടുള്ള പ്രിൻസിപ്പൽ നിത ടീച്ചർ, കഴിഞ്ഞ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ നിത ടീച്ചറും ഈ സ്വാഗതത്വം സംഘത്തോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിനായി എപ്പോഴും രാവെന്നോ പകലെന്നുള്ള വ്യത്യാസമില്ലാതെ ഈ സ്കൂളിന്റെ സംഘാടക സമിതിയോടൊപ്പം ഇവിടുത്തെ നാട്ടുകാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ഇത് വൻ വിജയമാക്കി തീർത്ത ഈ സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
ഈ സ്കൂളിന്റെ ഏറെ പ്രിയപ്പെട്ട എച്ച് എം രമണി മുരളി ടീച്ചർ ടീച്ചറും ഇതുപോലെയാണ്. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി, പല ഘട്ടത്തിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതൊന്നും പ്രശ്നമില്ല രജി, നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഇത് വിജയിക്കും, നമുക്കിത് വിജയിപ്പിക്കാൻ കഴിയുമെന്ന് എപ്പോഴും ഒരു ധൈര്യം നൽകിക്കൊണ്ട് സ്വാഗത സംഘത്തെ മുന്നോട്ട് നയിച്ച ഒരാളാണ് ഈ സ്കൂളിന്റെ.
അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത് എഴുത്തുകാരൻ, ചരിത്രകാരൻ, പ്രാദേശിക ചരിത്രകാരനുമായ ശ്രീ രംഗനാട് രാമചന്ദ്രൻ സാറാണ്. നെടുമങ്ങാട് നൂറ്റാണ്ടുകളിലൂടെ എന്ന നാല് വോളിയമുള്ള ബൃഹത്തായ കൃതികളുടെ രചയിതാവാണ്. നമ്മുടെ നെടുമങ്ങാട് നഗരസഭയിലെ മിക്കവാറുമുള്ള എല്ലാ സ്കൂളുകളിലെയും ചരിത്ര വിവരങ്ങൾ ആധികാരികതയോടെ ആ കൃതികളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇരുപതോളം കൃതികളാണ് വിവിധ വിഷയങ്ങളെ കുറിച്ചുള്ള ആധികാരികമായ രേഖകളോടുകൂടി തന്നെ വിവിധ ചരിത്ര കൃതികൾ, ഇരുപതോളം കൃതികൾ അദ്ദേഹത്തിൻ്റെതായി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ മുഖ്യ പ്രഭാഷണത്തിനായി, ആ വിശിഷ്ട വ്യക്തിത്വത്തെ മുഖ്യ പ്രഭാഷണത്തിനായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഈ ചരിത്രത്തിൽ ഒരുപാട് അപൂർവതകൾ സംഭവിക്കാറുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്തത് പലപ്പോഴും ചരിത്രത്തിൽ സംഭവിക്കാറുണ്ട്. അതിലൊന്നാണ് കൗമാരക്കാരുടെ ഈ കലാ മഹാമാമാങ്കം എന്ന് ഞാൻ വിചാരിച്ചു. നെടുമങ്ങാട് സ്കൂളിന് എൺപതാം വർഷം ആഘോഷിക്കുന്ന വേളയാണ്. എൺപത് വർഷം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂൺ മാസത്തിലാണ് ഇതിന്റെ ഉത്തരവ് പുറത്തിറങ്ങുന്നത്. ആദ്യമായി അഞ്ചാം ക്ലാസ് നമ്മുടെ പഴയ കെട്ടത്. ഈ ലോകം എത്ര കണ്ടാലും നമുക്ക് മടുക്കുന്നില്ല എന്ന് നമുക്ക് ഈ ലോകം കാണാൻ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. രണ്ടാമത്തേത് വിവിധ വർണ്ണങ്ങളുള്ള ങ്ങളുള്ള പൂക്കൾ വിടരുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ വൈവിധ്യത്തിന്റെ ലോകമാണ് നമുക്കിഷ്ടം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലോകം മുഴുവൻ ഡോക്ടർമാരാണെന്ന് വിചാരിക്കുക, എന്തൊരരോചകം. അരുന്ധതി റായെ പോലുള്ള നോവലിസ്റ്റുകൾ നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം വൈവിധ്യമായി നിലനിൽക്കൂ, ഈ ലോകം മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അങ്ങനെ മുന്നോട്ട് നീങ്ങുവാനുള്ള ഉത്തരവാദിത്വമാണ് നമ്മുടെ ഇന്ന് മത്സരത്തിനെത്തിയ, മത്സരിച്ച, ജയിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ഈ തോറ്റു എന്ന് ഞാൻ പറയുന്നില്ല, ജയിച്ചവരും അല്ലാത്തവരുമായ ആളുകളുടെ ഈ മാമാങ്കത്തിന്, ഈ കലാമാമാങ്കത്തിന് ഇതിൽ പങ്കെടുത്ത ആളുകൾക്ക് ചെയ്യുവാനുള്ളത്. നാളത്തെ പുതിയ ഏതുന്നത പദവിയിൽ ഇരിക്കുന്നവരോടൊപ്പം തന്നെ കസേര വലിച്ചിട്ടിരിക്കുവാനും മുഖാമുഖം നോക്കി വർത്തമാനം പറയുവാനുള്ള അവകാശവും അധികാരവും ആഭിജാത്യവും ഉള്ളവരാണ് കലാകാരൻ. അതുകൊണ്ട് കലയിൽ മാത്രം നമ്മൾ ഒതുക്കണ്ട. ഇതിനിടയിൽ നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യമുണ്ട്, സാഹിത്യം ഇല്ലേ? സാഹിത്യം കൂടി നമ്മൾ കൈകാര്യം ചെയ്തില്ലേ? നമ്മൾ കഥ എഴുതിയില്ലേ? നമ്മൾ ലേഖനങ്ങൾ എഴുതിയില്ലേ? അപ്പൊ അതുകൂടി ചേർത്ത് കലാസാഹിത്യ മാമാങ്കം എന്ന് പറയുന്നതായിരിക്കും എനിക്കിഷ്ടം. ഒന്ന്. രണ്ട്, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനെ സാംസ്കാരിക മാമാങ്കം എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം സംസ്കാരം എന്നത് ഒരു ദേശ സമൂഹം സഹസ്രാബ്ദങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്ത ബൗദ്ധികവും ആചാരപരവും കലാപരവും ആയ സവിശേഷ സിദ്ധികളുടെ ആകത്തുകയാണ്. മനുഷ്യബന്ധിയായ എല്ലാ വിഷയങ്ങളും വരുന്നത് സംസ്കാരത്തിലാണ്. അതുകൊണ്ട് പാട്ടും കഥയും ആട്ടവും കൂത്തുമെല്ലാം സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു സാംസ്കാരിക മാമാങ്കം എന്ന് പറയുവാനാണ് എനിക്കിഷ്ടം. ഞാൻ ജയിച്ചവരെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ പങ്കെടുത്ത എല്ലാവരെയും, കാര്യം അവരും കലാകാരന്മാരാണ്, അവരും പ്രതിഭകളാണ്, അവരും സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു വന്നവരാണ്. അതുകൊണ്ട് ജയിച്ചവരും അല്ലാത്തവരും തോറ്റ
ആദിത്യ ബി എസിനെ സാദരം ക്ഷണിക്കുന്നു.
അനധ്യാപകർ, P T A P T A ഭാരവാഹി.
ബഹുമാനപ്പെട്ട നെടുമങ്ങാട് എ ഒ ശ്രീ ബിനു മാധവൻ സാറിനെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ ശ്രീ വസന്തകുമാരി മാഡം, ഉദ്ഘാടനം ചെയ്ത ശ്രീമതി ശ്രീ ശ്രീജ, വേദിയിൽ സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, കുട്ടികളെ, ഒരു ഉപജില്ലയുടെ
സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ശ്രീമതി രമണി മുരളി ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു.
നെടുമങ്ങാട് ഉപജില്ലാ കലോത്സവത്തിന്റെ ഈ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന നെടുമങ്ങാട് നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Shrimati Vasanthakumari madam, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നെടുമങ്ങാട് നഗരസഭയുടെ ആദരണീയായ ചെയർപേഴ്സൺ ശ്രീമതി ശ്രീജ മേഡം, ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ സ്കൂളിന്റെ P T A president Shri V V Reji, നന്ദി പറയാനിരിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ തന്നെ ആദരണീയായ principal Nita teacher, A E Binu sir, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം.
Reception committee chairman Shri T Arjunan അവർ, വേദിയിലെ എല്ലാ ആദരണീയ വിശിഷ്ട വ്യക്തിത്വങ്ങളും അവരുടെ ആശംസകൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അടുത്തത് നമ്മുടെ ഈ പരിപാടികളുടെ ഓവറോൾ പ്രഖ്യാപനത്തിന് വേണ്ടി പ്രോഗ്രാം കൺവീനർ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ സജയകുമാർ സാറിനെ സാദരം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, എട്ട് വേദികളിലായി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നമ്മുടെ പ്രോഗ്രാം നടത്തി. ഇതില് സംസ്ഥാന കായികോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ആ അവസരം അതിൽ പങ്കെടുക്കാനും ഒപ്പം നെടുമങ്ങാട് ഉപജില്ലയിലെ കലോത്സവത്തിൽ പങ്കെടുക്കാനും അവസരം ഒരുക്കുവാൻ പ്രോഗ്രാം കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ പ്രോഗ്രാമുകൾ ഈ നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് ദിവസങ്ങളിലായി വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പ്ലാൻ ചെയ്ത് ആ പ്രോഗ്രാം ചാർട്ട് തയ്യാറാക്കിയതുകൊണ്ട് അത്തരത്തിൽ ആ കുട്ടികൾക്ക് കലോത്സവത്തിലും ഒപ്പം കായികമേളയിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ചു എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം പറയുകയാണ്. ഒപ്പം നമ്മുടെ പ്രോഗ്രാമുകൾ നടത്തി തീർക്കാൻ സാധിച്ചു. അതിന് പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. L P general overall first നേടിയിരിക്കുന്നത് first overall government L P S Anad. ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ട്രോഫി നൽകും. L P overall first government L P S Anad. ഒപ്പിടുക. എൽ പി ജനറൽ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സർക്കാർ വിദ്യാലയം government L P S Anad.
ശില്പികൾ നമ്മൾ, ഭാരത ശില്പികൾ നമ്മൾ. ഉണരും നവയുഗ വസന്തവാടിയിൽ വിടർന്ന പുഷ്പങ്ങൾ.
യു പി ജനറൽ വിഭാഗത്തിൽ A Government U P S Ramapuram. Sponsor ചെയ്തിരിക്കുന്നത് A R Sadiq memorial
Kavindra Ravindra ഗാനലഹരികൾ കനകം ചൊരിയും ഭൂമി.
trophy ലഭിച്ചിരിക്കുന്നത് ലഭിച്ചിരിക്കുന്നത് Government Girls Higher Secondary School Nedumangad. Government aided school വിഭാഗത്തില് ഹൈസ്കൂൾ അത്യാവശ്യത്തിന് വേണ്ടി ലഭിച്ചിരിക്കുന്നത് Government Girls Higher Secondary School Nedumangad.
Bankim Chandra പ്രതിഭയുണർത്തിയ ഗന്ധർവോജ്വല ഭൂമി. ഇവിടെ ഉയർത്തുക നമ്മളിടുക്കികൾ ഭക്രാനങ്കലുകൾ. മാനവത്വമെന്നൊരേ മതം, സാഹോദര്യമെന്നൊരു ജാതി. മനുഷ്യരുധിരം വീണ ചമ്പലിൽ വിയർപ്പുമുത്തുകൾ മിന്നുന്നു. അധർമ്മമാടിയ മരുഭൂമികളിൽ തരംഗഗംഗകൾ പാടുന്നു. കാശ്മീരിൽ വിടരും പൂവിൻ ഗന്ധം കന്യാകുമാരി നുകരുന്നു. മാനവത്വമെന്നൊരേ മതം, സാഹോദര്യമെന്നൊരു ജാതി.
ഒരു ജാതി, ഒരു ജാതി,
ശില്പികൾ നമ്മൾ, ഭാരത ശില്പികൾ നമ്മൾ. ഉണരും നവയുഗ വസന്തവാടിയിൽ വിടർന്ന പുഷ്പങ്ങൾ.
വിടർന്ന പുഷ്പങ്ങൾ, വിടർന്ന പുഷ്പങ്ങൾ. ലാ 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 ലാ.
ശില്പികൾ നമ്മൾ, ഭാരത ശില്പികൾ നമ്മൾ. ഉണരും നവയുഗ വസന്തവാടിയിൽ വിടർന്ന പുഷ്പങ്ങൾ.
വിടർന്ന പുഷ്പങ്ങൾ, വിടർന്ന പുഷ്പങ്ങൾ.
കവീന്ദ്ര രവീന്ദ്ര ഗാനനദങ്ങൾ കനകം ചൊരിയും ഭൂമി. ബങ്കിം ചന്ദ്ര പ്രതിഭയുണർത്തിയ ഗന്ധർവോജ്വല ഭൂമി.
ഗന്ധർവോജ്വല ഭൂമി.
ഇവിടെ ഉയർത്തുക നമ്മളിടുക്കികൾ ഭക്രാനങ്കലുകൾ.
നമ്മുടെ ലക്ഷ്യം.
മാനവത്വമെന്നൊരേ മതം, സാഹോദര്യമെന്നൊരു ജാതി.
ഒരു ജാതി, ഒരു ജാതി, സാഹോദര്യമെന്നൊരു ജാതി.